Darul mubeen majlis കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾക്ക് ഒരു ഇസ്മിനെ കുറിച്ച് പഠിക്കാം. ഈ ഇസ്മിന് ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും 111 പ്രാവശ്യം ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമായി മാറുമെന്നും മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ നമ്മൾക്ക് പഠിക്കാം. ഈ ഇസ്മ എല്ലാ ദിവസവും 111 പ്രാവശ്യം നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ്. ഏതാണ് ആ ഇസ്മെന്നറിയോ? യാദൽ ജലാലി വൽ ഇക്റാം. എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറയൂ, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം. ഈ ഇസ്മ എല്ലാ ദിവസവും 111 പ്രാവശ്യമാണ് നമ്മൾ പറയേണ്ടത്. അള്ളാഹു ചൊല്ലാല്ല ഭാഗ്യം നൽകട്ടെ. മഹത്വവും വളർമയും ഉടയവനായ അള്ളാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ ഇസ്മിന് ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാര് പറയുന്നുണ്ട്, വമൻ അക്തറ മിൻ ദിക്രിഹി ലാ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ അഅ്താഹു ഇയ്യാഹു. ഒരാൾ ഈ ദിക്ർ ധാരാളം പതിവാക്കി, എല്ലാ ദിവസവും ചൊല്ലി, മടികൂടാതെ ചൊല്ലി, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ അഅ്താഹു ഇയ്യാഹു, അവൻ ചോദിച്ചത് കൊടുക്കും എന്നുള്ളതാണ്. അവൻ എന്താണോ അള്ളാഹുവിനോട് ദുആ ചെയ്തത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അത്രയും പവറാണത്രേ യാദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന ഇസ്മിനുള്ളത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതായ ഒരു ഹദീസുണ്ട്, അലില്ലു ബിയാദൽ ജലാലി വൽ ഇക്റാം. നിങ്ങൾ യാദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന ഇസ്മ ധാരാളം ചെല്ലണം. എത്രത്തോളം എന്നില്ല, എത്രത്തോളം നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുമോ അത്രത്തോളം ചെല്ലണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇസ്മിന്റെ മഹത്വം എത്രയാണ്, ഈ ഇസ്മിന്റെ ശ്രേഷ്ഠത എത്രയാണ് പ്രിയമുള്ളവരെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ യഹ്സുലു അലാ സിയാദത്തി മാലി വർ-റിസ്ഖി. നമ്മളൊക്കെ ആവശ്യം എന്താ? സമ്പത്താണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മളെ മജ്ലിസ് കാണുന്നുണ്ട്. എന്നും നമ്മളെ മജ്ലിസിൽ സാമ്പത്തികമായ പ്രശ്നം പറഞ്ഞ്, കടങ്ങളുടെ പ്രശ്നം പറഞ്ഞ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത പ്രശ്നം പറഞ്ഞ് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. കടങ്ങളെ തൊട്ട് ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ ഡെയിലി നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. ഒരാളുടെ മുന്നിലും കൈപോയി നീട്ടേണ്ട ആവശ്യം ഉണ്ടാവൂല. ഒരാളുടെ കയ്യിൽ നിന്നും കടം വാങ്ങാതെ അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ കഴിയും യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ മഹാന്മാര് പറയുന്നുണ്ട്, വമൻ ഖതബഹു ഫീ സഹീബത്തിൻ വനളറ ഇലൈഹി ഫീ കുല്ലി യൗമിൻ വഹുവ യത്ലൂ. ഒരാള് അവന്റെ വീട്ടിൽ ഒരു പലക കഷ്ണത്തിലോ അതല്ലെങ്കിൽ എഴുതാൻ സൗകര്യമുള്ള വൃത്തിയുള്ള ഒരു സ്ഥലത്ത് യാദൽ ജലാലി വൽ ഇക്റാം എന്ന് എഴുതി വെച്ചു. എല്ലാ ദിവസവും അവൻ ആ എഴുതി വെച്ചതിലേക്ക് നോക്കുകയും യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ ധാരാളം ചൊല്ലുകയും ചെയ്താൽ യസ്സറല്ലാഹു അലൈഹി ഉമൂറ ദുനിയാ, അവന്റെ ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. നമ്മൾക്ക് എത്ര കാര്യങ്ങൾ എളുപ്പമാകാണ്ട്, വീട് പണി തുടങ്ങിയിട്ട് കൊല്ലങ്ങളോളമായി എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരില്ലേ? ചൊല്ലിക്കോളൂ യാദൽ ജലാലി വൽ ഇക്റാം, നിന്റെ ആ ആവശ്യം അള്ളാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു നൽകും. ജോലി കിട്ടാതെ കഷ്ടപ്പെടുന്ന ആളുകളില്ലേ? ചൊല്ലിക്കോളൂ യാദൽ ജലാലി വൽ ഇക്റാം, അള്ളാഹു പെട്ടെന്ന് ജോലി നൽകും. മക്കളുടെ വിവാഹം നടക്കാതെ സങ്കടപ്പെട്ട് നടക്കുന്ന മാതാപിതാക്കളില്ലേ? ചൊല്ലിക്കോളൂ എല്ലാ ദിവസവും 111 പ്രാവശ്യമെങ്കിലും യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം. നിന്റെ മക്കളുടെ വിവാഹം പെട്ടെന്ന് നടക്കും. നല്ല സമാധാനത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ യാദൽ ജലാലി വൽ ഇക്റാം എന്നതിന്റെ മറ്റൊരു മഹത്തായ ഗുണമെന്ന് പറയുന്നത്, ജനങ്ങൾക്കിടയിലൊക്കെ നമുക്ക് നല്ല സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. ജനങ്ങളുടെ ഇടയിൽ സ്ഥാനമാനം ആഗ്രഹിക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ജനങ്ങളൊക്കെ നമ്മളെ ബഹുമാനിക്കും. നമ്മളെ തള്ളിപ്പറഞ്ഞവരൊക്കെ നമ്മളെ സ്വീകരിക്കുകയാണ്, പൂവിട്ട് സ്വീകരിക്കും അല്ലേ? എത്രയോ ആളുകൾ കുടുംബത്തിൽ നിസാരപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോ സമ്പത്തില്ലാത്തതിന്റെ പേരിലായിരിക്കും, അറിവില്ലാത്തതിന്റെ പേരിലായിരിക്കും. കുടുംബത്തിലൊരു സ്ഥാനം ഉണ്ടാവൂല, നാട്ടിലൊരു സ്ഥാനം ഉണ്ടാവൂല, വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവൂല. പക്ഷേ യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ മുറുകെ പിടിച്ചാൽ നിന്നെ നിരുത്സാഹപ്പെടുത്തിയവര്, നിന്നെ ചീത്ത വിളിച്ചവര്, നിന്നെ പരിഹസിച്ചവരൊക്കെ നിന്റെ കാലിന്റെ ചുവട്ടിലേക്ക് വരും. അത് നിന്റെ വർക്കത്തല്ല, ഏയ് നമ്മളെ വർക്കത്തല്ല, അതാരുടെ വർക്കത്താണ്? അള്ളാഹുവിന്റെ ഇസ്മിന്റെ ബർക്കത്താണ്.
യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മിന്റെ ബർക്കത്താണ്. അല്ല, നമ്മളെ ബർക്കത്താണ് എഴുതി നമ്മൾ എന്ത് ചെയ്യണ്ട, അഹങ്കരിക്കണ്ട. എല്ലാവരും നമ്മളെ സ്വീകരിക്കും, എല്ലാവരും നമ്മളെ ബഹുമാനിക്കും, എല്ലാവരും നമ്മളെ ആദരിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണം, ഇത് വലിയ ഒരു ഗുണമാണ്, സരീഉൽ ഇജാബ. പെട്ടെന്ന് അള്ളാഹു ഇജാബത്ത് നൽകും. സുബ്ഹാനല്ലാഹ്, പെട്ടെന്ന് ചോദിച്ചത് അള്ളാഹു നൽകും. നമ്മളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എന്തിനാണ്? നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വെറുതെ അങ്ങനെ ദ്വാരന്നിട്ട് കാര്യമുണ്ടോ? എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യുകയും പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകുകയും ചെയ്യും. എന്തേ കാരണം? എന്താ കാരണം എന്നറിയോ? യാദൽ ജലാലി വൽ ഇക്റാം എന്ന് ചൊല്ലി ദുആ ചെയ്താൽ പെട്ടെന്ന് അള്ളാഹു ഇജാബത്ത് നൽകാനുള്ള കാരണം എന്താണെന്നറിയോ? അത് ഇസ്മുൽ അഅ്ലമാണെന്ന് പല മഹത്തുക്കളും പല പണ്ഡിതന്മാരും നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ് അല്ലെ? ഒരുപാട് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത് ഇസ്മുൽ അഅ്ലമാണ്. അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ള ഏറ്റവും മഹത്തായ ഇസ്മാണ് ഇസ്മുൽ അഅ്ലം എന്ന് പറയുന്നത്. ആ ഇസ്മുൽ ആലമിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണത്രേ യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത്. അല്ലാഹുവേ, യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ. നമ്മൾക്കൊരു 11 പ്രാവശ്യം യാദൽ ജലാലി വൽ ഇക്റാം എന്ന് ചൊല്ലാം. അതിനുശേഷം നമ്മൾക്ക് അല്പം ദുആ ചെയ്ത് മജ്ലിസ് അവസാനിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. യാദൽ ജലാലി വൽ ഇക്റാം, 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 യാദൽ ജലാലി വൽ ഇക്റാം. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി 8 മണിക്ക് നമ്മളെ മജ്ലിസിൽ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണം. 3 പ്രാവശ്യം നമ്മൾക്കെല്ലാവർക്കും ആത്മാർത്ഥമായി asmaul husna ചൊല്ലണം. അതിനുശേഷം അല്പ ദിക്റും സ്വലാത്തും ചൊല്ലി പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നമ്മളെ മജ്ലിസിൽ ഇന്ന് രാത്രി 8 മണിക്ക് പങ്കെടുക്കണം. നിങ്ങളെ കുടുംബക്കാരെ അറിയിക്കണം, നിങ്ങളെ കൂട്ടുകാരെ അറിയിക്കണം, നിങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവരോടൊക്കെ ഇന്ന് രാത്രി 8 മണിക്ക് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാൻ പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരെ അറിയിക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. നമ്മൾ ചൊല്ലുന്ന ഓരോ ദിക്റിന്റെ ഓരോ ഇസ്മിന്റെ ബർക്കത്ത് അവരെ ജീവിതത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹ്, ഞങ്ങൾ ചൊല്ലിയ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, അഭിമാനം നൽകണേ അല്ലാഹ്, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാഹ്, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, കടമെന്ന മുസീബത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ദാരിദ്ര്യമെന്ന മുസീബത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. പലിശ എന്ന മുസീബത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഹറാമായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനെ തൊട്ട്, ഹറാമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിനെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഉദ്ദേശിച്ച വീട് കൊടുക്കല്ല. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഉദ്ദേശിച്ച ജോലി കൊടുക്കല്ല. മക്കൾക്ക് ജോലി കൊടുക്ക്, ഭർത്താക്കന്മാർക്ക് ജോലി കൊടുക്ക്, ഉപ്പാർക്ക് ജോലി കൊടുക്ക് റബ്ബേ. അതിന് ഞങ്ങൾ ഈ ചൊല്ലിയ ഇസ്മ കാരണമാക്കണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. പടച്ചവനെ, മക്കളെ ദുസ്വഭാവങ്ങൾ, ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ, ഭാര്യമാരുടെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി നല്ല ഐക്യമുള്ള കുടുംബ ജീവിതമാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങളെ അയൽവാസികള്, അതുപോലെയുള്ള മറ്റുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകളുണ്ട്. പടച്ചവനെ, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളെ കൂട്ടുകാര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. 5 വക്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. എല്ലാവരുടെ സാലിയായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.